Hello and welcome to Australian Jeevitham. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഇവിടുത്തെ ഓസ്ട്രേലിയയിലെ Anzac Day സെലിബ്രേഷനാണ്. അൻസാക്ക് എന്ന് പറഞ്ഞ ഫുൾ ഫോം എന്ന് പറഞ്ഞാൽ Australia and New Zealand Army Corps എന്നാണ്. അവർ ഇത് വേൾഡ് വാർ വണ്ണിൽ ഇവർ ടർക്കിയിൽ ചെന്ന ഒരു ദിവസമാണ് ഇന്ന്. അതിനെപ്പറ്റി ഞാൻ ഡീറ്റെയിൽ ഇപ്പം വീഡിയോയിനകത്ത് പറഞ്ഞുതരാം. അപ്പോൾ ഇന്നിവിടെ പരേഡാണ് നടക്കുന്നത്. ഓസ്ട്രേലിയയിലെ സ്ട്രാൻഡ് ടൗൺസ്വിൽ എന്ന സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. ഞങ്ങളുടെ ഇവിടെ ഈ സ്ട്രാൻഡിലാണ് പരേഡ് നടക്കുന്നത്. അതിനകത്ത് സ്കൂളിലെ പിള്ളേരും ആർമിയും എല്ലാവരും അതിനകത്ത് ഉൾ ഉൾപ്പെട്ടിട്ടുള്ളൊരു പരേഡാണ്. അതിൻ്റെ കാണിച്ചു തരാം ഞാൻ.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അൻസാക്ക് എന്ന് പറഞ്ഞാൽ Australian and New Zealand Army Corps എന്നാണ്. അതായത് ഓസ്ട്രേലിയയും ന്യൂസിലാൻഡും പണ്ട് ബ്രിട്ടീഷിൻ്റെ ബ്രിട്ടീഷ് രാജ്യത്തിൻ്റെ അണ്ടറിലായിരുന്നു. അതായത് ഓസ്ട്രേലിയ ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലാണ് ഫെഡറേഷൻ ആയത്. പക്ഷേ എന്ന് വരികെ തന്നെയും ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറ് വരെയും ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൻ്റെ ഒരു ടെറിട്ടറി ആയിട്ടാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറിലാണ് ബ്രിട്ടീഷ് ഓസ്ട്രേലിയൻ ആക്ട് എന്ന് കൊണ്ടുവന്നിട്ട് ഫുള്ളി ഇൻഡിപെൻഡൻ്റ് ആയത്. അപ്പം ഇതിൻ്റെ ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷ് സാമ്രാജ്യം ആയിരത്തി തൊള്ളായിരത്തി പതിനാലില് യുദ്ധം ഡിക്ലെയർ ചെയ്തു, അതായത് ജർമ്മനിക്കെതിരായിട്ട്. അപ്പോൾ അങ്ങനെ യുദ്ധം ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞപ്പം ഓസ്ട്രേലിയയും ന്യൂസിലാൻഡും സ്വാഭാവികമായിട്ട് തന്നെ ഈ യുദ്ധത്തിൻ്റെ പങ്കാളികളായി. അപ്പോൾ എന്നിട്ട് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ഏപ്രിൽ ഇരുപത്തഞ്ചാം തീയതി ഓസ്ട്രേലിയൻ ന്യൂസിലാൻഡ് ഓസ്ട്രേലിയൻ സൈന്യവും ന്യൂസിലാൻഡ് സൈന്യവും ബാക്കി ബ്രിട്ടൻ്റെ സൈന്യവും എല്ലാവരും കൂടെ കൂടിയിട്ട് ടർക്കിയിലെ ഗള്ളിപ്പുള്ളി എന്ന സ്ഥലത്ത്, അതായത് വെളുപ്പിന് ചെന്നിറങ്ങി. ആ ഒരു ചെന്നിറങ്ങിയ സംഭവത്തെ ഓർമ്മയാചരണ ഓർമ്മയാചരണമാണ് ഈ Anzac Day എന്ന് പറഞ്ഞ് ഇവിടെ നമ്മൾ ഇവിടെ ഓസ്ട്രേലിയയിൽ ന്യൂസിലാൻഡിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ ടർക്കി പിടിച്ചെടുത്തിട്ട് റഷ്യക്ക് വേണ്ട സഹായങ്ങളൊക്കെ അതുവഴി ചെയ്യാം എന്ന് കരുതിയിട്ടാണ് അവരെല്ലാം ഇത്രയും സെവൻറ്റി തൗസൻഡ് സൈന്യങ്ങൾ അവിടെ ചെന്ന്. പക്ഷേ അത് വിചാരിച്ച പോലെ നടന്നില്ല. ഏകദേശം എട്ട് മാസം അവിടെ തന്നെ സ്റ്റേ ചെയ്യേണ്ടി വന്നു അവർക്ക്. കുറേയധികം കാഷ്വാലിറ്റീസൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഏകദേശം എണ്ണായിരത്തി എഴുന്നൂറ് ഓസ്ട്രേലിയൻ സൈന്യവും രണ്ടായിരത്തി എഴുന്നൂറ് ന്യൂസിലാൻഡ് സൈന്യവും മരിച്ചിട്ടുണ്ട് ആ ആ സമയത്ത്, അതായത് എട്ട് മാസം കൊണ്ട്. എട്ട് മാസം കഴിഞ്ഞപ്പോഴാണ് അവരവിടുന്ന് അവർക്ക് തിരിച്ചവിടുന്ന് പിടിച്ചെടുത്ത ആ സ്ഥലത്ത് നിന്ന് അവർക്ക് മാറാൻ പറ്റിയത്. അതിന് ഒരു ഓർമ്മയാചരണമാണ് ഈ Anzac Day എന്ന് പറഞ്ഞ്. അത് ഓസ്ട്രേലിയയിലെ ഏറ്റവും ഭയങ്കര ഏറ്റവും നല്ലൊരു ഏറ്റവും ഒരു പ്രധാനപ്പെട്ട ദിവസങ്ങളൊന്നാണ് Anzac Day എന്ന് പറയുന്നത്. ഇന്ന് രാവിലെ ഇവിടെ ഒരു സർവീസ് ഉണ്ടായിരുന്നു, അഞ്ചരയ്ക്കുണ്ടായിരുന്നു ഡോൺ സർവീസ് എന്ന് പറഞ്ഞ്. ഞങ്ങൾ പോയില്ല. ഇത് ഒമ്പത് മണിക്കുള്ള പരേഡാണ്. അപ്പം ആ പരേഡ് കാണാൻ വേണ്ടി പോയതാണ് ഞാൻ. ഇത് ആർമിയുണ്ട്, ഇതിനകത്ത് നേവിയുണ്ട്, ബാക്കി പോലീസുകാരുണ്ട്, പിന്നെ സ്കൂളുകാരൊക്കെ ഉണ്ട്.
ഇതിനകത്ത് ആർമിയുണ്ട്, ആർമിയുടെ എല്ലാ ഡിവിഷനും ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ സ്കൂള് സ്കൂളുകളെല്ലാം തന്നെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. ടൗൺസിലുള്ള ഒട്ടുമിക്ക സ്കൂളുകളും ഇതിനകത്ത് ഈ പരേഡിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഓരോ ആർമികളുടെ പഴയ യൂണിറ്റുകളും പിന്നെ ഓരോ സംഘടനകളും ഒക്കെ ഇതിനകത്ത് മാർച്ച് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ആര് അവരുടെയൊക്കെ റിലേറ്റീവ്സൊക്കെ ഈ യുദ്ധത്തിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ അവരും ഇതിനകത്ത് ഭാഗവാ ഇതിനകത്ത് പങ്കെടുക്കാറുണ്ട്. കാണാൻ പറ്റും. ആൾക്കാരൊക്കെ രാവിലെ തൊട്ട് തന്നെ ഇവിടെ വന്നിരിക്കുകയായിരുന്നു ഇത് കാണാൻ വേണ്ടിയിട്ട്, ഈ പരേഡ് കാണാൻ വേണ്ടിയിട്ട്. ടൗൺസിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്ന ഈ അൻസാക് ഡേ സെലിബ്രേഷൻ എന്നിട്ട് സ്റ്റാൻഡിലാണ്. നല്ല കാലാവസ്ഥയൊക്കെ ആയിരുന്നു. കുറച്ച് ചൂടൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമൊന്നുമില്ല. നല്ല കാലാവസ്ഥ, നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണ് അല്ലേ? ആകാശമൊക്കെ സുഖമായിട്ട് കാണാൻ പറ്റും നമുക്ക്. ഈ അൻസാക്ക് അൻസാക് ഡേക്ക് ഒരു സ്പെഷ്യൽ ബിസ്ക്കറ്റ് ഇവിടെയുണ്ട്, ഓസ്ട്രേലിയയിലുണ്ട്. അത് ശരിക്കും പറഞ്ഞത് ഈ ആർമി അവിടെ യുദ്ധം ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർക്ക് ഫുഡുകൾ ഫുഡൊക്കെ ഇവിടുന്ന് കൊടുത്തു വിടുമായിരുന്നു. പക്ഷേ സമയമെടുക്കുമല്ലോ, കുറേയധികം സമയമെടുക്കും അവിടെ ഫുഡൊക്കെ എത്തിച്ചേരാൻ വേണ്ടി. അപ്പോൾ അവർ കൂടുതൽ കാലം നിൽക്കുന്നതിനെക്കാട്ടും പിന്നെ ഈ അത്യാവശ്യം ന്യൂട്രിയൻസ് എല്ലാം ഉള്ള ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ടൊരു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഇത്തരം ബിസ്ക്കറ്റ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അതിപ്പം ആ ബിസ്ക്കറ്റിനെ സോൾജിയേഴ്സ് ബിസ്ക്കറ്റ് എന്നെങ്ങാണ്ട് പണ്ട് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ അത് കഴിഞ്ഞ് പിന്നെ ഇപ്പോൾ അൻസാക് ബിസ്ക്കറ്റ് എന്ന് ആണ് അത് പറയുന്നത്. നമുക്ക് കടയിലൊക്കെ വാങ്ങാൻ വേണ്ടി കിട്ടും. ഇത് എയർഫോഴ്സ് ആണ്, എയർഫോഴ്സിൻ്റെയാണ്. ഇതാണ് വേറെ ഏതോ ഒരു ഗ്രൂപ്പാണത്. സ്കൂളുകൾ തുടങ്ങിയപ്പം ടൗൺസ്വിൽ ഹോസ്പിറ്റലിൽ അവിടുന്ന് ഉണ്ട്. ടൗൺസ്വിൽ ഹോസ്പിറ്റലിൻ്റെ ആൾക്കാരാണ്ട് പോകുന്നു. ഇതാണ്ട് വേറെ സ്കൂളിലെ ഓരോ സ്കൂളുകളാണ്. എനിക്കൊന്ന് എല്ലാത്തരം എല്ലാ സ്കൂളുകളും തന്നെ ഉണ്ടായിരുന്നു തോന്നുന്നു ഇതിന് ഈ ഇതിനകത്ത്. ആളുകളൊക്കെ എനിക്ക് അഞ്ചര തൊട്ട് ആൾക്കാർ അവിടെ വന്നിരിപ്പുണ്ടായിരുന്നു പരേഡ് കാണാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട്.
മാത്രമല്ല ഇപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ എല്ലാ യുദ്ധത്തിലും മരിച്ചുപോയ ഓസ്ട്രേലിയയിലുള്ള പട്ടാളക്കാരെ ഓർമ്മിപ്പിക്ക ഓർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവരിപ്പോൾ ഈ ദിവസം മാറ്റിവെച്ചിരിക്കുന്നത്. വേൾഡ് വാറിൽ വണ്ണിൽ മാത്രം മരിച്ച ആൾക്കാരെയല്ല, ബാക്കി എല്ലാ പീസ് കീപ്പിംഗ് മിഷന് പോയിട്ട് മരിച്ച ആൾക്കാരെയും അല്ല ശരിക്കുള്ള വേൾഡ് വാർ വണ്ണും വേൾഡ് വാർ ടൂവിലും പോയിട്ട് മരിച്ച സോൾജേഴ്സിനൊക്കെ ഓർമ്മിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ദിവസം വെച്ചേക്കുന്നത്. സ്കൂളുകളിലൊക്കെ ഒരു ഒരാഴ്ച മുമ്പ് തന്നെ ഇതിന് ഇതിനുള്ള അസംബ്ലികളും ഒക്കെ ഉണ്ട്. അൻസാക് ഡേ സെലിബ്രേഷൻ, പിന്നെ റീത്ത് കൊണ്ട് സമർപ്പിക്കാറുണ്ട്. അൻസാക് ഡേ സ്കൂളുകൾ എല്ലാ സ്കൂളുകൾക്കും ഉണ്ടാവും ഒരു സ്ഥലം ഉണ്ടാവും അൻസാക് ഡേ. അവിടെ അവർ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. അവിടെ കൊണ്ട് റീത്തൊക്കെ വെക്കാറുണ്ട്. പിന്നെ സ്കൂളിലെ പിള്ളേരെ അൻസാക് ഡേൻ്റെ ആ പ്രത്യേകതയെപ്പറ്റി എപ്പോഴും പഠിപ്പിക്കാറുണ്ട്. ആ സ്പിരിറ്റ് അവരിങ്ങനെ കണ്ടിന്യൂ ജനറേഷനായിട്ട് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. അൻസാക് ഡേ എന്താണത്, എങ്ങനെയാണ് സെലിബ്രേറ്റ് ചെയ്യേണ്ടത് എന്നൊക്കെ. ഇന്ന് പബ്ലിക് ഹോളിഡേ ആണ് ഇവിടെ ഓസ്ട്രേലിയയിൽ. ഇപ്പോൾ ഈ മാർച്ച് ഇവിടുന്ന് തുടങ്ങിയിട്ട് ഏകദേശം ഒരു ഒന്ന് ഒന്നര കിലോമീറ്റർ ഇവരെല്ലാവരും നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്കും അങ്ങോട്ട് മെല്ലെ നടന്നു നോക്കാം. അത് സ്ട്രാൻഡ് എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ഏരിയ ആണ് കേട്ടോ ഇവിടെ. ആണ്ട് ഇവിടെ ഇങ്ങനെ നടക്കാൻ എനിക്കൊന്ന് മൂന്നാല് കിലോമീറ്റർ കണ്ട് ദൂരത്തെ നമുക്കിങ്ങനെ നടക്കാം. ഈ സ്ട്രാൻഡിന് ചുറ്റും സ്ട്രാൻഡിക്കോടെ നമുക്കിങ്ങനെ നടക്കാൻ പറ്റും. ആളുകൾ ആ ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ നീളത്തിലും വഴീൻ്റെ രണ്ട് സൈഡിലും ഇങ്ങനെ നിൽപ്പുണ്ടായിരുന്നു. ആ കാണുന്നതാണ് കാസിൽ ഹില്ല്. ടൗൺസിലെ വേറൊരു അട്രാക്ഷനാണ് കാസിൽ ഹില്ല് എന്ന് പറയുന്നത്. ഇഷ്ടം പോലെ ആളുകൾ ഈ സ്ട്രാൻഡിൽ എല്ലാ ദിവസവും വന്നാൽ ഉണ്ടാകും കേട്ടോ. നടക്കാൻ വേണ്ടി ഇഷ്ടം പോലെ ആളുകളുണ്ടാവും. ഇതൊക്കെ അക്കോമഡേഷനാണ്, ഹോളിഡേ അക്കോമഡേഷനാണ്. പിന്നെ കുറേ ആളുകളൊക്കെ ഇവിടെ വാങ്ങിയിട്ടൊക്കെ ഉണ്ട്. സ്വന്തമായിട്ട് വീടുകളിലുള്ള ആൾക്കാരുണ്ട്. നല്ലതാണ് സ്ട്രാൻഡിൽ, നല്ലൊരു വൈബൊക്കെയാണ്. ഇതാ വീണ്ടും കാസിൽ ഹില്ല് കാണാൻ പറ്റും. അതിൻ്റെ മുകളിൽ നമുക്ക് കയറാൻ പറ്റും. ഞാൻ ഇന്നാൾ കയറിയൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതാണ്ട് പോകുന്നു ഹെലികോപ്റ്റേഴ്സ്. പക്ഷിയൊക്കെ പേടിച്ചോടുവാണ്. ഇവർ ആംബുലൻസ് സർവീസാണ് ഓടുന്നത്. ഒരാൾ ബോധം കെട്ട് പോയായിരുന്നു, എനിക്കറിയാവുന്ന ഒരാളായിരുന്നു. പക്ഷേ കുഴപ്പമൊന്നുമില്ല, ഓൾ ഗുഡാണ്, കുഴപ്പമൊന്നുമില്ല. ആംബുലൻസൊക്കെ ഉണ്ടായിരുന്നു, ആംബുലൻസ് സർവീസൊക്കെ എന്നാണ്. ഇവിടെ മൂന്നാല് ആംബുലൻസ് കിടപ്പുണ്ടായിരുന്നു അപ്പുറത്തൊക്കെ ആയിട്ട്.
ഇപ്പോൾ കുറേ ദൂരമായി ഞാൻ നടക്കുന്നു. ഞാൻ ഇടയ്ക്കൊക്കെ വീഡിയോ കുറച്ച് കട്ടൊക്കെ ചെയ്തു. കാരണം മൊത്തം പിടിച്ച് കഴിയുമ്പോഴത്തേനും എനിക്കൊന്ന് നാൽപ്പത്തിയഞ്ച് മിനിറ്റ് എങ്ങാണ്ടെടുത്തു. അവിടുന്ന് തുടങ്ങി ഒമ്പത് മണിക്ക് തുടങ്ങിയിട്ട് നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് അത് തീർന്നത്. അപ്പം അത്രയും നേരമൊന്നും നമുക്ക് വീഡിയോ പിടിക്കാൻ പറ്റിയല്ലോ. പട്ടികളെ കൊണ്ടൊക്കെ വന്നേക്കുന്നു. ആളുകൾ വണ്ടികളൊക്കെ പാർക്ക് ചെയ്ത് അതിൻ്റെ പുറകിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം അടുത്തെത്താറായി. ഈ ഈ മാർച്ച് തീരുന്ന പരേഡ് തീരുന്നത് അവിടെ ഒരു അൻസാക്ക് മെമ്മോറിയൽ ഗാർഡൻ ഉണ്ട്. അവിടെയാണ് പരേഡ് തീരുന്നത്. ആൾക്കാരുണ്ട് ഡിക്കിയൊക്കെ പൊക്കി വെച്ചിട്ട് അവിടെ ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ് കാറിട്ടിട്ട്. ഇത് സ്റ്റാൻഡിലെ ഒരു വാട്ടർ പാർക്കാണ്. പിള്ളേർക്കൊക്കെയുള്ള, ചെറിയ പിള്ളേർക്കൊക്കെ നല്ലതാണ്. ടൗൺസ്‌വിൽ ഓൾമോസ്റ്റ് എത്താറായി. അത്യാവശ്യം ചൂടൊക്കെ ഉണ്ടായിരുന്നു ഇന്ന്. ഇപ്പോൾ തണുപ്പ് കാലമാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ടൗൺസ്വില്ലിൽ, ഇവിടെ ഓസ്ട്രേലിയയിൽ. നിങ്ങൾക്ക് കാണാം കുറേ ആൾക്കാരൊക്കെ തൊപ്പി വെച്ചുകൊണ്ട് നിൽപ്പുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ ഇവിടെ യു വി ഒക്കെ ഉണ്ട്, യു വി റേസും അങ്ങനെയൊക്കെ ഉള്ളതാണ്. ഇവിടെ ഓസ്ട്രേലിയക്കാരെല്ലാം തന്നെ പുറത്ത് പോകുമ്പോൾ തൊപ്പി വെക്കാറുണ്ട്. അതൊരു പണ്ട് തൊട്ടേ ആൾക്കാർ ചെയ്യുന്നതാണ്.
Garden School. It's situated in the suburb of, of Tenement Gardens.
ശരിക്കും പറഞ്ഞാൽ ഓസ്ട്രേലിയ മൊത്തം തന്നെ U V ഉണ്ട് അത്യാവശ്യം.
Hence, uh, first opened in eighteen eighty-seven.
ഇതൊരു സ്വിമ്മിംഗ് പൂളാണ് അതിൻ്റെ അപ്പുറത്ത് കാണുന്നത്.
And the, the suburb was renamed during the Great War uh, in honour of a small gallant nation. Uh, Belgium was their ally, so the school renamed themselves uh, the Belgian Garden School.
ഇവിടെ മനോഹര ഒരു വെള്ളച്ചാട്ടമുണ്ട്. അതൊരു കൃത്രിമ വെള്ളച്ചാട്ടമാണ്. അതാണ് അവിടെ വെള്ളച്ചാട്ടം. അതാണ്ടേ, അത് കൃത്രിമ വെള്ളച്ചാട്ടമാണ്. കണ്ടാലാരും പറയുകയില്ല. അത് മോട്ടോർ വെച്ച് അടിച്ച് പമ്പ് ചെയ്തിടുന്നതാണ്. ഏകദേശം നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റായി അവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതുവരെ.
Ignatius Park um, is an all-boys school.
അതാണ്ട് സർദാർജിമാർ രണ്ടുപേരും അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഇവരൊക്കെ പിള്ളേർ, എംപിടി ഇന്ത്യക്കാർ പിള്ളേരുണ്ട് ഇതിനകത്ത്, പരേഡിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ സ്കൂളിൻ്റെ ലീഡേഴ്സൊക്കെ പലപ്പോഴും ഇന്ത്യൻ വംശജരൊക്കെയാണ്.
Is, uh, State High School uh, it opened its doors in nineteen ninety-seven to a hundred and fifty, uh, hundred, correction, a hundred and sixty-five students, uh, and it's grown to well over.
ഇതാണ് ഇവിടെയാണ് നിൽക്കുന്നത്, ഇവിടെയാണ് തീർന്നു.
Uh,
അപ്പുറത്ത് കാണുന്നതാണ് അൻസാക്ക് മെമ്മോറിയൽ പാർക്ക്.
ഇഷ്ടംപോലെ തെങ്ങുകളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ഓസ്ട്രേലിയ ഈ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ, നോർത്തേൺ ഓസ്ട്രേലിയയിലൊക്കെ വന്നു കഴിഞ്ഞാൽ തെങ്ങുകളൊക്കെ ഇഷ്ടംപോലെയുണ്ട്. തെങ്ങ് ശരിക്കും ഇവിടെ പണ്ട് തൊട്ടേ ഓസ്ട്രേലിയ തെങ്ങുകളൊന്നും ഇല്ലായിരുന്നു. ഓസ്ട്രേലിയയിലേക്ക് തെങ്ങ് തേങ്ങയെ കൊണ്ടുവന്നതെന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ഇവിടുത്തെ ഇൻഡിജിനസ് ആൾക്കാരൊന്നും തേങ്ങയൊന്നും അങ്ങനെ ഉപയോഗിക്കാറൊന്നുമില്ല. അതുകൊണ്ട് നമ്മളൊക്കെ പോയി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ തേങ്ങ കിട്ടും. പക്ഷേ ഇവിടെ ഈ പബ്ലിക് പ്ലേസിലൊക്കെ തെങ്ങൊക്കെ എല്ലാം ക്ലീൻ ചെയ്തിടും അവർ. തേങ്ങ മുഴുവൻ ഞാൻ പണ്ട് വീഡിയോ ഇട്ട പോലെ മൊത്തം ക്ലീൻ ചെയ്യും അവർ. ഇതാണ്ട് കഴിഞ്ഞ് ഇവിടം വരെയാണ്. Anyway, thank you thank you for watching my videos. Thank you. Subscribe ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.